കടൽമിഴി തീരദേശ സന്ദേശയാത്രയുടെ ജില്ലാതല സാംസ്കാരിക കൂട്ടായ്മ വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കടൽമിഴി തീരദേശ സന്ദേശയാത്രയുടെ ജില്ലാതല സാംസ്കാരിക കൂട്ടായ്മ കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലാപ്രതിഭകൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ തീരദേശ കലാവതരണങ്ങളുടെ ഡിജിറ്റൽ മോണ്ടാഷ് പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു. ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി പ്രമോദ് പയ്യന്നൂർ ആമുഖ പ്രഭാഷണം നടത്തി.
നാലും തലമുറ കഴിഞ്ഞിട്ടുള്ളവർ അവർ കമ്പ്യൂട്ടറിൽ എഐയുടെ സഹായത്തോടു കൂടിയിട്ട് ഇത് കണ്ട് ആസ്വദിക്കും. നമ്മളൊന്നും അപ്പോഴും മണ്ണിലുണ്ടാകില്ല, മൺമറഞ്ഞു പോയിട്ടുണ്ടാകും. പക്ഷേ ആ കലാരൂപങ്ങൾ കലയുടെ എല്ലാ ഉന്നതത്തോടും കൂടിയിട്ട് പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കും. ഈ കലാകാരന്മാർ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കും. അപ്പൊ അതുപോലെ നമ്മുടെ
കലവൂർ കൃപാസനം director father V P Joseph, Pallippuram panchayat president Ramani Ajayan, fisheries deputy director Maja Jose P, Paravur municipal councillor K J Shine teacher, സാമൂഹ്യ പ്രവർത്തകരായ ഇ സി ശിവദാസ്, ഇ വി സുധീഷ് എന്നിവർ സംസാരിച്ചു. തീരദേശ സംസ്കാരത്തിന്റെ കലാരൂപങ്ങൾ അവതരിപ്പിച്ച കലാകാരന്മാർക്ക് 3000 രൂപ വീതം അവാർഡുകൾ നൽകി. 350 പേർക്കായിരുന്നു അവാർഡ്.
ചവിട്ടുനാടക ചരിത്രത്തിൽ പ്രഥമവും പ്രശസ്തവുമായ കാർലസ് ചരിത്രത്തിൽ നിന്ന് ഒരു ചെറിയ സംഭവം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.